കനത്ത വേനലിൽ ജില്ലയിൽ 200 കോടിയിലധികം രൂപയുടെ കൃഷിനാശം സംഭവിച്ചതായി കൃഷിവകുപ്പിന്റെ കണ്ടെത്തൽ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ജില്ലയിൽ 30,183 കൃഷിക്കാരുടെ 17,481.52 ഹെക്ടർ സ്ഥലത്തെ വിവിധ കാർഷിക വിളകളാണ് നശിച്ചത്. ഏലം, കുരുമുളക്, വാഴ, ജാതി, പച്ചക്കറി, കൊക്കോ, കാപ്പി, വാനില, കരിമ്പ്, റംബുട്ടാൻ, ഗ്രാമ്പു, തെങ്ങ്, കശുമാവ്, കമുക് തുടങ്ങിയ കൃഷികളാണ് വേനൽ ചൂടിനെ തുടർന്ന് ജില്ലയിൽ വ്യാപകമായി നശിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും ചെറുകിട കർഷകരുടെ ഏലമാണ് വലിയ തോതിൽ നശിച്ചത്. കടുത്ത വേനലിനെ തുടർന്ന് ജില്ലയിൽ കൊടിയ കൃഷിനാശമുണ്ടാകുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് കൃഷിവകുപ്പ് ഉന്നതതല ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇടുക്കി ജില്ലയിലുണ്ടായ കൃഷിനാശത്തെ സംബന്ധിച്ച് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ മാസം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ജില്ലാ കൃഷി ഓഫീസർ, ഡെപ്യൂട്ടി ഡയറക്ടർ, കാർഷിക വിദഗ്ധർ എന്നിവരുടെ നേതൃത്വത്തിൽ ദുരിതബാധിത മേഖലകൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സർക്കാരിന് സമർപ്പിച്ചു. വേനൽ കടുക്കുകയും ജലലഭ്യത കുറയുകയും ചെയ്തതോടെ മിക്ക ഏലത്തോട്ടങ്ങളും കരിഞ്ഞുണങ്ങി. മഴ ലഭിച്ചാൽ പോലും പുനർജീവിപ്പിച്ചെടുക്കുവാൻ കഴിയാത്ത വിധമാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. News desk, AM News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.